മാതൃകാ ഗതാഗത സമീപനം ഷബീബ് ഹസൻ തയ്യാറാക്കിയ പേപ്പർ സഹോദരൻ അനീസ് അവതരിപ്പിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, മാതൃകാ ഗതാഗത സമീപനം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ശ്രീ ഷബീബ് ഹസൻ, അദ്ദേഹം മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ എം ടെക് വിദ്യാർത്ഥിയാണ്. കൂടാതെ പബ്ലിക് ട്രാൻസ്പോർട്ട് കമ്മിറ്റി എന്നു പേരുള്ള ഒരു റോഡ് വികസന വേദി നമ്മുടെ മദ്രാസ് ചെന്നൈ കോർപ്പറേഷനിൽ അതിലെ ഒരു കമ്മിറ്റി മെമ്പറും കൂടിയാണ് അദ്ദേഹം. എൻ്റെ പേര് അവതരിപ്പിക്കാൻ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസന്റേഷൻ പേപ്പറാണത്. എൻ്റെ പേര് അനീസ് എന്നാണ്. ഞാൻ മർച്ചന്റ് നേവിയിൽ മറൈൻ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യാണ്. എൻ്റെ ഭാഗമായിട്ട് ഷിപ്പിൽ പല രാജ്യങ്ങളിൽ ലോകത്ത് പോകാനായിട്ട് അവസരം കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്തരം അവിടങ്ങളിലുള്ള ചില ഗതാഗത സംവിധാനങ്ങളും രീതികളും എല്ലാം നമ്മളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശ്രദ്ധിക്കാനും അതേ രീതിയിലുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രസന്റേഷൻ അവതരിപ്പിക്കാം. ഒരു രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് വളരെയേറെ മെച്ചപ്പെട്ട ഒരു ഗതാഗത സംവിധാനം കൂടിയേ തീരൂ. ആ രാജ്യത്തിലെ ജനങ്ങളുടെ ജന ജനനവും വളർച്ചയും അവിടുത്തെ ഗതാഗത സംവിധാനവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. സ്ഥലപരിമിതി, സാമ്പത്തിക പിരിമുറുക്കം, നിർമ്മാണ സാധനങ്ങളുടെ ക്ഷാമം എന്നിവ മൂലം ഒരു ഗതാഗത സംവിധാനത്തിന് ഒരു പരിധിയിൽ കൂടുതൽ ഒരു പരിധിയിൽ കൂടുതലുള്ള വളർച്ചയ്ക്ക് സാധ്യമല്ല എന്നതിൽ ഗതാഗത സംവിധാനങ്ങളുടെ ഉപയോക്താക്കളായ യാത്രക്കാരും വാഹനങ്ങളും അനുദിനം വർദ്ധിച്ചു വരികയും ഇത് യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുകയും അപകടങ്ങൾ പെരുകുന്നതിനും പരിസ്ഥിതി മലിനീകരണത്തിനും കാരണമാകുന്നു. കുറെ മേൽപ്പാലങ്ങൾ ഉണ്ടാക്കുന്നതിലും റോഡിന്റെ വീതി കൂട്ടുന്നതിലും ഉപരി വളരെ നല്ല രീതിയിൽ ക്രമീകരിക്കപ്പെട്ട കാര്യക്ഷമമായ ഒരു ഗതാഗത സംവിധാനത്തിന് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. പൊതുഗതാഗത സംവിധാനം, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗം വർദ്ധിക്കുക വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു പോംവഴി. പൊതുഗതാഗത സംവിധാനത്തിന്റെ ഉപയോഗം വർദ്ധിക്കാൻ പബ്ലിക് വാഹനങ്ങൾ വളരെ സൗകര്യമേറിയതും വേഗതയേറിയതും യാത്രാസമയം കുറയ്ക്കുന്നതുമാണ്. ഗതാഗത സംവിധാനത്തിന്റെ വളർച്ചയ്ക്ക് ചില പ്രശ്നങ്ങൾ.
അർബൻ പോവർട്ടി ഇന്ത്യയിലെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വരുന്ന ദരിദ്രരായ ജനങ്ങൾക്ക് അവരുടെ ജോലി സ്ഥലങ്ങളിലെത്താനുള്ള പ്രധാനപ്പെട്ട ആശ്രയം സൈക്കിളുകളും കാൽനട യാത്രയുമാണ്. ഇവ ഇവരുടെ സുഗമ സുഗമമായ ഗതാഗതത്തിന് എല്ലാ പ്രധാനപ്പെട്ട റോഡുകളും നടപ്പാതകളും സൈക്കിൾ ലൈനുകളും പ്രദാനം ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ഇത്തരം പാതകൾ ഇത്തരക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കുന്നു. ദരിദ്രരും ജനങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ദരിദ്രരായ ജനങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു വികസനവും ശരിയായ വികസനമല്ല. ഇത്തരണത്തില് ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യം, ജർമ്മനി പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, ഹാംബർഗ് നഗരത്തിൽ കഴിഞ്ഞ ഒരു അഞ്ച് ആറേഴ് മാസം മുമ്പ് എനിക്ക് സന്ദർശിക്കാൻ അവസരം കിട്ടി. അവിടെ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണാനുള്ളത് ഇവിടുത്തെ പോലെ കാറുകളും ബൈക്കുകളുടെ ഒരു നീണ്ട പ്രവാഹമല്ല. അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് സിസ്റ്റം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് രണ്ട് വാഹനങ്ങളാണ്. ഒന്ന് സൈക്കിളുകളാണ്, മറ്റൊന്ന് നമ്മുടെ അടുത്ത പോലെ കാറുകളാണ്. പക്ഷെ ജനങ്ങളുടെ ഒരു പൊതു ഉപയോഗം, ഒരു ആളൊക്കെ സഞ്ചരിക്കാനായിട്ടുള്ള ഉപയോഗത്തിനൊന്നും ആരും ഒരാൾ ഒറ്റയ്ക്ക് കാറിൽ അവിടെ പോകുന്നില്ല. അവിടെ അധികം എല്ലാം സൈക്കിളിന് പ്രത്യേക ലൈനുണ്ട്. ആ സൈക്കിളിലാണ് അവർ അവർ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് പരിസ്ഥിതി പ്രശ്നങ്ങൾ, ട്രാഫിക് പ്രശ്നങ്ങൾ എല്ലാം കുറയുക, ജനങ്ങളുടെ ആരോഗ്യത്തിനും മെച്ചപ്പെട്ട ഒരു രീതിയാണ്. പിന്നെയുള്ള ട്രാഫിക് കുരുക്ക്, ഗതാഗത സംവിധാനത്തിന്റെ വളർച്ചയ്ക്കുള്ള പ്രശ്നങ്ങളിൽ ട്രാഫിക് കുരുക്ക് നഗരങ്ങളിൽ നഗരങ്ങളിലെ വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഗതാഗത സംവിധാനം ഉണ്ടാകുന്നതിനുള്ള അടുത്ത ഒരു വലിയ പ്രശ്നം അവിടെ നിലനിൽപ്പെടുന്ന യാത്രാ തിരക്കാണ്. ഒരു നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന് ഒരു പരിധിയിൽ കൂടുതൽ വികസിക്കാൻ കഴിയാതെ വരികയും അവിടുത്തെ വാഹനങ്ങളുടെ എണ്ണം ഉയർന്ന തോതിൽ കൂടുകയും യാത്രക്കാരുടെ ട്രാഫിക് ജാം മുതലായവ ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇത് റോഡിലെ വാഹനങ്ങളുടെ ഒഴുക്ക്, അതായത് ഫ്ലോ കുറയുന്നതിനും വാഹന അപകടങ്ങൾ കൂടുന്നതിനും അന്തരീക്ഷം മലിനമാകുന്നതിനും കാരണമാകുന്നു. ഇവിടെ ഈ ട്രാഫിക് കുരുക്കിനെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെയും ഈ നമ്മുടെ ആളുകളുടെ ഒരു മെന്റാലിറ്റി, നമ്മുടെ ഒരു സ്വഭാവവും നമ്മുടെ ഒരു സംസ്കാരവും തെളിയുന്നത് റോഡിലെ ഗതാഗത സംവിധാനം, ഗതാഗത രീതികൾ പരിശോധിക്കുമ്പോഴാണ്. കാരണം അത് ഞാൻ അധികം കണ്ടിട്ടുള്ളത് ഇന്ത്യയിൽ മാത്രമാണ്, പ്രത്യേകിച്ച് kerala ത്തിൽ. നമ്മളിവിടെ ഒരു വാഹനത്തിന് ചെറിയൊരു കൺസിഡറേഷൻ കൊടുക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്ന് ഒരാളൊന്ന് ഫ്രണ്ടിലേക്ക് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര അസ്വസ്ഥതയാണ് പുറകിലുള്ള ആൾക്ക്. കാരണം ഇവന്റെ എന്തോ കവർന്നെടുത്ത പോലെയാണ് ഫ്രണ്ടിലൊരാൾ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതല്ല തന്നെ കടന്നു പോകാനായിട്ടുള്ള ഒരു ചെറിയ സ്ഥലം അനുവദിക്കുക പോലുള്ള ഒരു മാനുഷിക പരിഗണനകളൊന്നും നമ്മൾ റോഡിൽ കാണിക്കാറില്ല. പിന്നെ നിയമങ്ങൾ അനുസരിക്കാനുള്ള ഒരു വിമുഖത നമുക്കെന്തോ ഒരു മോശം പോലെയാണ്. അതില് നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പല വികസിത രാജ്യങ്ങളിലും നമ്മൾ ഒരു മെയിൻ അല്ലാത്ത റോഡുകളിലൊക്കെ നമ്മൾ കാല് പുറത്തേക്ക് വെച്ച് റോഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ഒരിക്കൽ ഒരു കാൽനട യാത്രക്കാരൻ റോഡിലേക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ അതിലെ പോകുന്ന ഡ്രൈവർ ബസ് അപ്പോൾ വരുന്ന ഏത് വണ്ടിയാണോ അതിന്റെ ഡ്രൈവർ നിർത്തും. വണ്ടി വണ്ടി പൂർണ്ണമായിട്ട് നിർത്തി നമ്മളോട് കടന്നു പോകാൻ ആവശ്യപ്പെട്ടിട്ട് മാത്രമാണ് അവർ ആ വണ്ടി എടുക്കുള്ളൂ. അതേസമയം നമ്മുടെ റോഡുകളിൽ ക്രോസ് ചെയ്യുന്നതിന്റെ അവസ്ഥ നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ട്രാഫിക് ജംഗ്ഷനിൽ സ്വിച്ചുകൾ വെച്ചിട്ടുണ്ടാവും കാൽനട യാത്രക്കാർക്ക്. അവർക്കത് അമർത്തിയിട്ട് കടന്നു പോകാം. പിന്നെ ഒരു സമയം കഴിഞ്ഞാലാണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ഇസ്രായേലിലെ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഇത്, അവിടെ പല രാജ്യങ്ങളിലും പല സ്ഥലത്തുണ്ട്. അതായത് വൺ വേ തെറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുള്ളു പോലത്തെ ഒരു സംവിധാനം ഉണ്ടാവും വൺ വേയിൽ. അതായത് വണ്ടി അങ്ങോട്ട് വൺ വേ അങ്ങോട്ട് പോകുന്ന വഴിയാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ അത് മടങ്ങും, കടന്നു പോകാം. തിരിച്ചു പോരുന്ന സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ അതിന് കടന്നു പോകാൻ പറ്റില്ല. ഇത്തരം സേഫ്റ്റി സ്റ്റാൻഡേർഡ് ഇതൊക്കെ സുരക്ഷ ഇത് നിയമം തെറ്റിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോഡ് സുരക്ഷ. ഇന്ത്യയിൽ റോഡ് അപകടങ്ങൾ ഒരു വലിയ പ്രശ്നമാണ്. ഡബ്ല്യു എച്ച് ഒയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഏഴിൽ ഏറ്റവും കൂടുതൽ റോഡ് അപകട മരണം നടന്നത് ഇന്ത്യയിലാണ്. തിരക്കേറിയ റോഡും നല്ല തോതിൽ പരിചരിക്കാത്ത ഗതാഗത സംവിധാനങ്ങളും വാഹനങ്ങളും നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന്റെ കുറവ് മൂലം റോഡപകടങ്ങൾ വർദ്ധിക്കാനും കാരണമാകുന്നു. റോഡപകടങ്ങൾ കുറയ്ക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതും റോഡുകളും വാഹനങ്ങളും മെച്ചപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്യേണ്ടതും നിയമങ്ങൾ നല്ല രീതിയിൽ നടപ്പിൽ വരുത്തേണ്ടതും അത്യാവശ്യമാണ്. ഇത് റോഡ് സുരക്ഷയെ സംബന്ധിച്ചുള്ള അവയർനെസ്സിനെ സംബന്ധിച്ചിടത്തോളം. പൊതുഗതാഗത സംവിധാനം. ഇന്ത്യയിൽ നഗരങ്ങളിലെ ഭൂരിപക്ഷം സാധാരണക്കാരും അവരുടെ സഞ്ചാരത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെയാണ്. പക്ഷേ വളരെ കോംപ്ലക്സ് ഏറിയ റോഡ് നെറ്റ്വർക്കും നല്ലതല്ലാത്ത മെയിന്റനൻസും റിലയബിലിറ്റിയുടെ കുറവും മൂലം ഉപഭോക്താക്കളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് കാരണം ജനങ്ങൾക്കുണ്ടാവുന്ന സാമൂഹികവും മാനസികവുമായി ഉണ്ടാവുന്ന തടസ്സങ്ങൾ നീങ്ങുകയും കൂടുതൽ ആളുകളെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുകയും ചെയ്യുന്നു. അത് പൊതുഗതാഗത സംവിധാനം കൂടുതൽ എഫിഷ്യന്റായിട്ട് നടപ്പിലെത്തേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് ആണ്. ഊർജം. ഒരു നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന്റെ പ്രവർത്തനം മൂലം ഉപയോഗിക്കപ്പെടുന്ന ഊർജത്തിന്റെ അളവ് വളരെ ഉയർന്ന തോതിലാണ്. അവിടുത്തെ ഗതാഗത സംവിധാനം വികസിക്കുമ്പോൾ അവിടുത്തെ ഉപയോഗിക്കപ്പെടുന്ന ഊർജത്തിന്റെ അളവ് കൂടുന്നു. അവിടങ്ങളിലുള്ള റോഡുകളിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ ഓരോ യാത്രക്കാരും ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ അളവ് കൂടുകയും അതുമൂലമുണ്ടാകുന്ന പ്രവർത്തന ചെലവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. പരിസ്ഥിതി. ഒരു നഗരത്തിലെ ഇന്ധനങ്ങളുടെ ഉപയോഗം കൂടുമ്പോൾ വായുമലിനീകരണം കൂടുന്നു. അത് വലിയ പ്രശ്നമായി തീരുകയും ചെയ്യുന്നു. വളരെ ഉയർന്ന തോതിലുള്ള യാത്രാ തിരക്കും കൃത്യമായ അറ്റകുറ്റപ്പണി ചെയ്യാത്ത വാഹനങ്ങളും പരിസ്ഥിതി മലിനീകരണത്തിനുള്ള ഒരു വലിയ കാരണമാകുന്നു. ഇവിടങ്ങളിൽ ഉണ്ടാകുന്ന ഉയർന്ന ശബ്ദത്തിന്റെ അളവ് ശബ്ദമലിനീകരണത്തിനും കാരണമാകുന്നു. അപ്പോൾ ഒരു നഗരത്തിലെ ഗതാഗത സംവിധാനം പ്ലാൻ ചെയ്യുമ്പോഴും നിലവിലുള്ള സംവിധാനം വികസിപ്പിക്കുകയും മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഗണിക്കുകയും അത് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുമാകുന്നു. ഒരു നഗരത്തിലെ ഗതാഗത സംവിധാനം കൊണ്ട് ലക്ഷ്യമിടേണ്ടത് ജനങ്ങളുടെയും ചരക്കുകളുടെയും സുരക്ഷിതത്വവും സുഖകരവും വേഗതയേറിയതുമായ സഞ്ചാരവുമാകുന്നു. അത് പരിസ്ഥിതിയെ പാലിച്ചുകൊണ്ടുള്ളതും എല്ലാ ജനങ്ങൾക്കും ഒരേ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നൽകിയിട്ടുള്ളതുമാണ്. ഇങ്ങനെയുള്ള ഒരു ഗതാഗത സംവിധാനം നടപ്പിൽ വരുമ്പോഴാണ് ആ ഒരു സംവിധാനം മാതൃകാപരമാകുന്നത്. ഒരു മാതൃകാ ഗതാഗത സംവിധാനം ആ നഗരത്തിലെ സാമൂഹിക വളർച്ചയെയും സാമ്പത്തിക വളർച്ചയും ഘടനയെയും ആശ്രയിച്ചിരിക്കുന്നു. മാതൃകാ ഗതാഗത സംവിധാനത്തിന് ആവശ്യമായ വസ്തുക്കൾ. ഒരു നഗരത്തിന്റെ വികസനം. ഒരു നഗരത്തിന്റെ വികസനം അവിടുത്തെ ഗതാഗത പ്രശ്നത്തിന്റെ ഗതാഗത സംവിധാനത്തിന്റെ വികസനവും പരസ്പരം ബന്ധപ്പെട്ട് ഒരു നഗരത്തിന്റെ വികസനവും അവിടുത്തെ ഗതാഗത സംവിധാനത്തിന്റെ വികസനവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. നല്ല നിലയിൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു നഗരത്തിലെ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഡിസൈൻ ചെയ്യാൻ വളരെ എളുപ്പവും ആ സംവിധാനം വളരെ കാര്യക്ഷമമായതുമാകുന്നു. ഇങ്ങനെ നല്ല തോതിൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ചില നഗരങ്ങളിൽ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ റോഡ് നെറ്റ്വർക്കിന്റെ ദൂര ദൂരം പാതിയായി കുറയുന്നു. ഇത് അവിടെ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അളവും കുറയാൻ സഹായിക്കുന്നു. ഇത്തരം സിറ്റികളിൽ നമ്മുടെ യാത്രാ സമയം, ഇന്ധനം എന്നിവ കുറയുന്നതും അതുമൂലമുണ്ടാകുന്ന ചെലവ് കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. ഗതാഗത സംവിധാനം ഒരു ഐഡിയൽ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണന്റ് ആണ്. ഒരു ഗതാഗത സംവിധാനത്തിൽ റോഡുകൾ, റെയിലുകൾ, ജലസ്രോതസ് എന്നിവയും വാഹനങ്ങളും വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള സിഗ്നൽ അടയാളങ്ങൾ, ട്രാഫിക് പോലീസ് എന്നിവ ഉൾപ്പെട്ടിരിക്കുന്നു. ഗതാഗത സംവിധാനത്തെ നമുക്ക് പ്രധാനമായും individual system, mass transit system എന്നിങ്ങനെ തിരിക്കാം. മാസ് ട്രാൻസിറ്റ് സിസ്റ്റം അതായത് പൊതുഗതാഗതത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മാസ് ട്രാൻസ്പോർട്ട് അതായത് മാസായിട്ട് പബ്ലിക്കിനെ കൊണ്ടുവന്ന ഒരു സിസ്റ്റത്തിനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വളരെ കുറഞ്ഞ വാഹനങ്ങളിൽ കൂടുതൽ ആളുകളുടെ സഞ്ചാരത്തിന് സഹായിക്കുന്നു. എന്നാൽ ഈ വാഹനങ്ങളുടെ സ്റ്റേഷനുകളിൽ എത്താനുള്ള സമയം, വെയിറ്റിംഗ് ടൈം, തിരിച്ച് വാഹനങ്ങളിൽ ഇറങ്ങി എൻഡ് പോയിന്റിൽ എത്താനുള്ള സമയം എന്നിങ്ങനെ വളരെ കൂടുതൽ യാത്രാ സമയം എടുക്കുന്നതിനാലും സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലവും യാത്രക്കാർക്ക് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള മാനസികാവസ്ഥ കുറയുകയും അവർ ഇൻഡിവിജ്വൽ സിസ്റ്റം എന്ന ഇതിലേക്ക് തിരിയുകയും ചെയ്യുന്നു. ഇത് നഗര ഇൻഡിവിജ്വൽ സിസ്റ്റം നമ്മുടെ കാറും ബൈക്കും ഒക്കെയാണ് പറയുന്നത്. ഇത് നഗരങ്ങളിലെ റോഡുകളിൽ യാത്രാ നിരക്ക് കൂടാൻ കാരണമാകുന്നു. കാറുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന പെരുപ്പമാണ് ഇപ്പോൾ നഗരങ്ങളിൽ അനുഭവപ്പെടുന്ന യാത്രാ തിരക്കിനുള്ള ഒരു കാരണം. Road operation measures, road marking, reserve lane for bike, reserve lane for buses മുതലായവ ചിലതരം റോഡ് ഓപ്പറേഷനാണ്. സെപ്പറേറ്റ് ലൈൻ സൈക്കിളുകൾ കൊടുക്കുന്നത് സൈക്കിൾ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും കൂടുതൽ യാത്രക്കാർ സൈക്കിൾ ഉപയോഗിക്കുന്നതിനും സഹായിക്കുന്നു. ഇത് പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുകയും വാഹനങ്ങളുടെ സുരക്ഷിതമായിട്ടുള്ള സഞ്ചാരത്തിന് റോഡ് മാർക്കിംഗ് വളരെ ഉപയോഗിക്കുകയും ചെയ്തു. മറ്റുള്ളത് പിന്നെയുള്ളത് ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റം. മാതൃകാ ഗതാഗതത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ അടുത്ത ഒരു ഘടകമായിട്ടാണ് Intelligent transport system. കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ തരം ടെക്നോളജി ഗതാഗത സംവിധാനവുമായി ബന്ധ ബന്ധിപ്പിക്കുമ്പോൾ അവിടുത്തെ ഗതാഗത സംവിധാനം കൂടുതൽ ഇന്റലിജന്റ് ആയിത്തീരുന്നു. G P S, global positioning system പോലുള്ള ടെക്നോളജി ഒരു നഗരത്തിൽ ജനങ്ങളുടെ മാർഗദർശിയായി വർത്തിക്കുകയും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഇത്തരം സംവിധാനങ്ങൾ ഓൾട്ടർനേറ്റ് റൂട്ട് കണ്ടുപിടിക്കുന്നതിനും ഏതെങ്കിലും റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായാൽ മറ്റു വാഹനങ്ങളെ അറിയിക്കുന്നതിനും അവർക്ക് ഓൾട്ടർനേറ്റ് റൂട്ടിൽ കൂടി പോകാനും കഴിയുന്നു. പബ്ലിക് വാഹനങ്ങളുടെ സമയം, ക്രമം, ഫ്രീക്വൻസി മുതലായവ ജനങ്ങളെ അറിയിക്കാനും ഈ ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിസ്റ്റം, അതായത് I T S എന്നാണ് അതിന്റെ ഷോർട്ട് ഫോമിൽ പറയുന്നത്, സഹായിക്കും. Eco friendly alternative to conventional transport system. Battery ഉപയോഗിച്ചും ഫ്യൂൽ ഉപയോഗിച്ചും ഫ്യൂൽ സെൽ ഉപയോഗിച്ചും ഓടുന്ന വാഹനങ്ങൾ ആ നഗരത്തിൽ പരിസ്ഥിതി മലിനീകരണം തടയുന്നതിന് സഹായിക്കുന്നു. മാസ് ട്രാൻസിറ്റ് സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നതിന് പുതിയ തരം ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. ഗ്യാസ് ബേസ്ഡ്, അതായത് സി എൻ ജി ബേസ്ഡ് ബസ്സുകളും ഇലക്ട്രിക് ഓപ്പറേറ്റഡ് റെയിൽ സിസ്റ്റവും ഒക്കെയാണ് ഇതിൽ പറയുന്ന പൊല്യൂഷൻ ഫ്രീ ട്രാവൽ പ്രദാനം ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ. മറ്റൊന്ന്, ഒരു ഐഡിയൽ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ ഘടന. ഒരു പുതിയ സമൂഹം ഐഡിയൽ ട്രാൻസിറ്റ് ട്രാൻസിറ്റ് സിസ്റ്റമായി പരിഗണിച്ചിരിക്കുന്നത് മാസ് ട്രാൻസിറ്റ് സിസ്റ്റത്തെയാണ്. മാസ് ട്രാൻസിറ്റ് സിസ്റ്റം എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പബ്ലിക് വാഹനങ്ങളെയാണ്. പബ്ലിക് വാഹനങ്ങൾ വളരെ കുറഞ്ഞ റോഡ് സ്പേസ് ചെയ്ത് കൂടുതൽ ആളുകളുടെ സഞ്ചാരത്തിന് വഴിയൊരുക്കുന്നു. ഇത് യാത്രാ ചെലവ് ചുരുക്കുന്നതിനും നഗരങ്ങളിലെ റോഡുകളിലുണ്ടാകുന്ന തിരക്ക് ഒഴിവാക്കുന്നതിനും പരിസ്ഥിതി സൗകര്യങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി അപര്യാപ്തത മൂലം ആളുകൾക്ക് പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങുന്നു. ഇത് മറികടക്കാനുള്ള മാർഗം നാം അവലംബിക്കേണ്ടതുണ്ട്. ഒരു ഗതാഗത സംവിധാനം അവിടുത്തെ പബ്ലിക് വാഹനങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതാണ്. അപ്പൊ അതിന് പറഞ്ഞിട്ടുള്ളത്, ഇതിന് പബ്ലിക് വാഹനങ്ങളുടെ സ്റ്റേഷനുകൾ വലിയ തോതിലുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ഏറ്റവും ഐഡിയലായ സിസ്റ്റം സൈക്കിളുകൾ ഫീഡർ സിസ്റ്റം, അതായത് ഈ വാഹനങ്ങളിലേക്ക് ഈ മാസ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ഉപയോഗിക്കുന്ന പബ്ലിക് വാഹനങ്ങളിലേക്ക് എത്താനുള്ള ഫീഡർ സിസ്റ്റമായിട്ട് വണ്ടികൾ വേറെ വേണം. അതിന് സൈക്കിൾ പോലുള്ള ഉപയോഗിക്കണം. ബസ്സുകളും ട്രെയിനുകളും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കുമ്പോൾ അത് കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുക, അവിടുത്തെ ഗതാഗത സംവിധാനത്തിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇവിടെ പബ്ലിക് പൊതുഗതാഗതത്തിന്റെ നമ്മുടെ ഗതാഗതത്തിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഇത് ആയിട്ട് പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കുകയും അത് കൂടുതൽ ആളുകളെ ആകർഷിക്കുക എന്നുള്ളത്. മെട്രോ റെയിൽ ഒരു വലിയ നഗരത്തിന്റെ ഏറ്റവും കാര്യക്ഷമമായ ഗതാഗത മാർഗമാണ് മെട്രോ. ഇന്ത്യയിലെ നഗരങ്ങളിൽ ഇത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഉയർന്ന തോതിലുള്ള സൗകര്യവും വേഗതയേറിയ സഞ്ചാരവും വളരെ ഉയർന്ന സുരക്ഷിതത്വവും ഇതിനെ ജനപ്രിയമുള്ളൊരു യാത്രാ മാർഗമാക്കി മാറ്റി. പക്ഷേ ഉയർന്ന കൺസ്ട്രക്ഷൻ ആൻഡ് മെയിന്റനൻസ് കോസ്റ്റ് മൂലം ഒരു നഗരത്തിന് അത്യാവശ്യമാണോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ അത് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. Bus rapid transit അതായത് B R T, bus rapid transit, ബസ്സുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സിസ്റ്റമാണത്. ബി ആർ ടി ബസ്സുകളുടെ സഞ്ചാരത്തിന് സെപ്പറേറ്റ് ലൈൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ബി ആർ ടി. ഇത് ബസ്സുകളുടെ സഞ്ചാര വേഗത ഇന്ന് വളരെ ഉയർത്തുന്നതിനും അതുമൂലം കൂടുതൽ ആളുകൾ ബി ആർ ടിയിലേക്ക് ചേക്കേറാനും സാധിക്കുന്നു. അപ്പോ ഇത്രയാണ് ഈ പ്രസന്റേഷനിൽ കൊടുത്തിട്ടുള്ള വിഷയങ്ങൾ. അതില് ഗതാഗത സംവിധാനത്തിന്റെ വളർച്ചയ്ക്കുള്ള പ്രശ്നങ്ങളാണ് ആദ്യം കൊടുത്തിരിക്കുന്ന മെയിൻ ഹെഡിങ്. പിന്നീട് കൊടുത്തിരിക്കുന്നത് മാതൃകാ ഗതാഗതത്തിന് ആവശ്യമായ ഘടകങ്ങൾ. അപ്പോൾ ഇതിന് തുടക്കം എന്നുള്ള നിലക്ക് ഇതിൽ കൂടുതൽ ഡിസ്കഷനും കാര്യങ്ങളിലേക്കും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.